ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SPM tech ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് കണ്ടോ, നമ്മുടെ ചെറിയൊരു കൺവേർട്ടറാണ്, DC converter. കണ്ടോ, നമുക്ക് inverter മേടിച്ച് അപ്പോൾ നമുക്ക് 10,000 10,000 രൂപയൊന്നും കൊടുത്ത് നമുക്ക് inverter ഒന്നും മേടിക്കാൻ നമ്മുടെ കാശില്ല. നമുക്ക് മേടിക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി ഒരു ഇൻവെർട്ടറാണ് ഈ കാണുന്ന ഈ ഒരു കുഞ്ഞൻ inverter എന്ന് പറയുന്നത്. അതായത് ഈ കാണുന്ന ഈ ഒരു DC converter, അതായത് 12 വോൾട്ടിനെ പിന്നെ 220 AC ആക്കി മാറ്റുന്ന ഒരു കിടുക്കാച്ചി ഒരു അഡാപ്റ്ററാണ് ഈ കാണുന്ന ഈ ഒരു ഐറ്റം. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന്റെ ചെറിയൊരു റിവ്യൂ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു ഐറ്റം നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ TV, home theatre, പിന്നെ നമ്മുടെ മൊബൈൽ ചാർജർ, ലാപ്ടോപ്പ്, ഇതേപോലുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ചാർജ് ചെയ്യാനും നമ്മുടെ വീട്ടിലെ ലൈറ്റുകളെല്ലാം തെളിയിക്കാനെല്ലാം പറ്റുന്ന ഒരു കിടുക്കാച്ചി ഒരു കൺവേർട്ടറാണിത്. ഇതിപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 200 വാൾട്ടിൻ്റെ ആണ്. ഇതേ കണക്ക് നമുക്ക് 100 വാൾട്ടിൻ്റെ ഉണ്ട്, 200 വാൾട്ടിൻ്റെ ഉണ്ട്, 50 വാൾട്ടിൻ്റെ ഉണ്ട്. ഇത് 200 വാൾട്ടിൻ്റെയാണ്. ഇതിന് ഏകദേശം എനിക്കൊരു 450 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ട് ഇപ്പോൾ ഒരു 4 മാസത്തോളം കണ്ടായി. ഒരു കുഴപ്പമില്ല, നല്ല കിടുക്കാച്ചി ഒരു ഐറ്റമാണ് ഈ കാണുന്ന ഈ ഒരു കൺവേർട്ടർ. അങ്ങനെ അഴിച്ചിട്ടുണ്ട്, നമ്മൾ സ്ക്രൂ എല്ലാം അഴിച്ചു സെറ്റാക്കി. കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇത്ര ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന ഈ ഒരു ബോർഡ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് വരുന്ന സംഭവം. ഈ ഒരു ബോർഡ് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്കൊരു എക്സ്ട്രാ ഒരു ഫാനിൻ്റെ കാര്യം അത്യാവശ്യമാണ്. ഇത് പെട്ടെന്ന് ഇത് നമ്മൾ ഒരു മണിക്കൂർ ഉപയോഗിച്ച് നേരത്തെ നല്ല ഓവർ ഹീറ്റ് ആകുന്ന സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ചെറിയൊരു DC ഒരു ഫാനും കൂടെ വെച്ച് കൊടുത്താൽ പക്കയായിരിക്കും. ചെറിയൊരു കൂളിംഗ് എപ്പോഴും ഈ സാധനത്തിന് വേണം. കാരണം ഈ ട്രാൻസ്ഫോമറും ഈ കാണുന്ന ഈ ഒരു IC എപ്പോഴും നല്ല അടിപൊളി ഈ കാണുന്ന ഈ IC chip നല്ലവണ്ണം ഹീറ്റാകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറിയൊരു DC fan വെക്കുന്ന വളരെ നന്നായിരിക്കും. ഇവിടെ നമുക്ക് രണ്ട് ഔട്ട് അങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇവിടെ ഒരു പവർ ഒരു LED ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തൂടെ നമുക്ക് ബാറ്ററിയുടെ ചാർജ് ലെവലൊക്കെ അറിയാൻ പറ്റും. 50%, 75%, 100%. പിന്നെ ഓവർലോഡിൻ്റെയാണ് ഈ ഒരു LED വരുന്നത്. ഈ ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച്. ഇത്ര ഒരു ഐറ്റമാണ് നമുക്ക് ഈ ഒരു അഡാപ്റ്ററിൻ്റെ പുറമെ കാണുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കാറ്റും മഴയും ഇടിയും ഈ കാറ്റും മഴയും എല്ലാമാണ്. ഇപ്പോൾ ഇന്ന് കറണ്ട് ഉണ്ടെങ്കിൽ നാളെ കറണ്ട് കാണത്തില്ല, ആ ഒരു കണ്ടീഷനാണ്. ആ ഒരു സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മുടെ കാറിൻ്റെ ബാറ്ററിയോ ബൈക്കിൻ്റെ ബാറ്ററിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചാർജുള്ള ബാറ്ററീസ് ഉണ്ടെങ്കിൽ, ചാർജുള്ള ബാറ്ററിയൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റം മതി നമ്മുടെ വീട്ടിലെ കറണ്ട് നമുക്ക് ഫുള്ള് ഓടിക്കാൻ. ഹെവി ആയിട്ടുള്ള ലോഡോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാൻ പറ്റിയല്ല. അതായത് ഈ ട്രാൻസ്ഫോമർ ഐറ്റംസ് ഒന്നും നമുക്കിതിൻ്റെ അകത്ത് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. SMPS board വഴി വർക്ക് ചെയ്യുന്ന എല്ലാ ഐറ്റങ്ങളും നമുക്കിതേ കൂടെ ചാലു വെക്കാൻ പറ്റുന്നതാണ്. ഇപ്പം കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിനകത്ത് ചാർജ് ഇല്ലെന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ തന്നെ നമുക്ക് രണ്ട് മൊബൈലൊക്കെ നമുക്ക് 5 വോൾട്ട് ഉണ്ട്, ഔട്ട്പുട്ട് ഉണ്ട്. നമുക്കിവിടെ USB നമുക്ക് കുത്തി ഡയറക്റ്റ് നമുക്കിതൊരു പവർ ബാങ്കായിട്ട് ഉപയോഗിക്കാം. ബാറ്ററി കണക്ട് ചെയ്ത് നമ്മുടെ ബാറ്ററി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു പവർ ബാങ്കായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഈ കാണുന്ന സോക്കറ്റിൽ നമുക്ക് നമ്മുടെ മൊബൈലും കാര്യങ്ങളെല്ലാം, മൊബൈല്, ലാപ്ടോപ്പ്, ലൈറ്റ്, കാര്യങ്ങൾ, ഫാൻ, എല്ലാ ഐറ്റവും നമുക്കിവിടെ കുത്തി ചാർജ് ചെയ്യാവുന്നതാണ്. നമുക്ക് നമ്മുടെ സീലിംഗ് ഫാൻ, അതായത് വൈൻഡിങ് വരുന്ന ഒരു ഐറ്റവും നമുക്കിതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റിയല്ല. ബാക്കി എന്ത് ഐറ്റവും കണക്ട് ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചി ഒരു ഐറ്റമാണിത്. 200 വാട്ട്സിൻ്റെ ആയതുകൊണ്ട് നമുക്കിതിൻ്റെ ഏകദേശം നമുക്കൊരു 100-150 വാട്ട്സ് വരെ കൊടുക്കാം. അതിനപ്പുറം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കട്ട് ഓഫ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് LED ആണെന്നുണ്ടെങ്കിൽ LED ഒരു 10 വാട്ടിൻ്റെ LED അല്ല 9 വാട്ടിൻ്റെ LED ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ 10 ബൾബുണ്ടോ, 10 LED നമുക്ക് കയറ്റി കൊടുക്കാം. ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തോളും. നമ്മളന്ന് ചെയ്ത പോണക്ക്, നമ്മളന്ന് നമ്മുടെ പഴയ വീഡിയോയിൽ നമ്മൾ ചെയ്ത പോണക്കുള്ള ഒരു ലിഥിയം അയൺ ബാറ്ററി പായ്ക്കൂടെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം വേറെ പുലിയാണ്, പുലി inverter മാറി നിൽക്കും. നമുക്കൊരു inverter തന്നെ ഒരു ഇത്ര മണിക്കൂറേ കിട്ടത്തുള്ളൂ. അതിലേക്ക് മേളിൽ ഈ സാധനം നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാനാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ നോക്കിയിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് ചെറിയൊരു പോരായ്മ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ അകത്ത് ബാറ്ററി നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതിന് പകരം നമ്മൾ ഒരു 12 വോൾട്ടിൻ്റെ ഒരു 13 വോൾട്ടിൻ്റെ ഒക്കെ ഒരു ചാർജർ, ഒരു അഡാപ്റ്റർ നമ്മളങ്ങനെ ഇത് സെറ്റാക്കേണ്ടി വരും. ആ ഒരു അഡാപ്റ്റർ മേടിച്ചാൽ നമുക്ക് ബാറ്ററിയൊക്കെ നമുക്ക് ചാർജ് ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു കൺവേർട്ടർ വർക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആംബിയറും കാര്യങ്ങളും ഒന്നും എടുക്കുകയല്ല, വളരെ കുറച്ച് ആംബിയർ മാത്രമേ എടുക്കത്തുള്ളൂ. ഈ ഒരു കൺവേർട്ടർ വർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് രണ്ട് ഈ കാണുന്നത് കണ്ടോ, ഇതേ കണക്കുള്ള ഈ ഒരു 3 ലിഥിയം അയൺ ബാറ്ററി മാത്രം മതി. ഈ ഒരു കൺവേർട്ടർ നല്ല ഈസി ആയിട്ട് വർക്ക് ചെയ്യും. ഈ ഒരു കൺവേർട്ടറിൽ നമുക്ക് ലൈറ്റോ കാര്യങ്ങളോ എല്ലാം കൊടുക്കാം. വെറും ഇതേ ഈ 3 ബാറ്ററി മാത്രം മതി. നമ്മൾ ഈ ഒരു കൺവേർട്ടർ മേടിക്കുന്ന സ്ഥാനത്ത് നമ്മുടെ പഴയ കമ്പ്യൂട്ടറിൻ്റെ UPS-ഉം കാര്യങ്ങളൊക്കെ UPS ഒക്കെ നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു 3 ബാറ്ററിക്കകത്ത് ഒരിക്കലും നമ്മുടെ UPS work ചെയ്യത്തില്ല. പക്ഷേ ഈ സാധനം വർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു 3 ബാറ്ററി വെച്ച് നമുക്ക് ഈ ഐറ്റം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കൺവേർട്ടർ ഇവിടെ സെറ്റാണ്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു 3 ബാറ്ററി നമുക്ക് കൊണ്ട് കണക്ട് ചെയ്ത് നോക്കാം. ഇപ്പം ഈ ബ്ലാക്കാണ് നെഗറ്റീവ്. നമുക്ക് ഒരു 3 ബാറ്ററി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ബാറ്ററി 3 വോൾട്ടാണ്, 3.8 ആണ്. അപ്പം ഇത്ര വെക്കാൻ നേരത്തെ നമ്മുടെ കണ്ടോ, നമ്മുടെ inverter ഇവിടെ ഇങ്ങനെ ഓണായിരിക്കുകയാണ്. കണ്ടല്ലോ, സംഭവം വർക്കിംഗ് ആണ്, ഓണായിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതിന് ലോഡും കൂടെ നമുക്കൊന്ന് കണക്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഞാനിപ്പം എടുത്തിരിക്കുന്നത് കണ്ടോ, നമ്മുടെ ഒരു 60 വാട്ട്സിൻ്റെ ഒരു ഫിലമെൻറ്റ് ബൾബാണ്. ഈ ഒരു ബൾബ് നമുക്ക് ഇതിലോട്ടൊന്ന് കണക്ട് ചെയ്യാം. ഈ കാണുന്ന ഈ ഒരു 3 ബാറ്ററിയിലാണ് നമ്മൾ ഈ ബൾബ് നമ്മൾ കത്തുമെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, നമ്മുടെ ഈ 3 ബാറ്ററിക്കകത്ത് ഒരു ബൾബ് കത്തുമോ? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, കത്തുമോ ഇല്ലയോ.
ഓ കത്തി ഗൈസ്, കത്തി പൊളി. പക്ഷേ വല്ല ഫിലമെൻറ്റ് മാത്രമേ അവിടെ തെളിയുന്നുള്ളൂ. ഇത് ബാറ്ററിക്ക് ചാർജ് തീരെ കുറവാണ് ഗൈസ്. കണ്ടോ, നമ്മുടെ ഈ ഒരു ഫിലമെൻറ്റ് ബൾബ് കത്തി. ഇത് മതി, ബാറ്ററിക്ക് ചാർജ് കുറവാണ്. ഞാനിത് 2-3 മോട്ടറെല്ലാം കറക്കുകയെല്ലാം ചെയ്തതാണ്. ബാറ്ററിക്ക് ചാർജ് കുറവുണ്ട്. എന്തായാലും നമ്മുടെ സംഭവം വർക്കിംഗ് ആയി. ഈ ഒരു ഫിലമെൻറ്റ് ബൾബ് കത്തി. ഇത് നമുക്ക് ഈ ഫിലമെൻറ്റ് ബൾബ് മാറ്റിയിട്ട് നമുക്ക് സാധാ നമുക്കൊരു LED നമുക്കൊന്ന് ഇടാം. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ഒരു LED, അപ്പോൾ ഗൈസ് നമ്മളിവിടെ ഒരു LED അങ്ങനെ ഇട്ടു. ഇനി നമുക്ക് നമ്മുടെ ബാറ്ററി ഒന്ന് ചേഞ്ച് ചെയ്യാം. വേറെ ഒരു ബാറ്ററി കൂടെ കയറ്റി വെക്കാം. ഈ ബാറ്ററിക്ക് ചാർജ് ഇല്ല. അപ്പോൾ നമ്മളൊരു LED bulb അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു LED bulb കൂടെ കത്തുമോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. LED bulb നല്ല ഉറപ്പായിട്ട് നല്ല അടിപൊളിയായിട്ട് കത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ഫിലമെൻറ്റ് ബൾബിനെ ഇട്ടെടുക്കുന്നതിൻ്റെ അത്രയും കറണ്ട് ഇത് അടിക്കുകയല്ലോ. കത്തി, അടിപൊളിയായിട്ട് കത്തി ഗൈസ്, കൊള്ളാം, പൊളി. കണ്ടോ, ഈ ഒരു വെറും നമ്മുടെ ഒരു 3 ബാറ്ററിയിലാണ് ഈ ഒരു ബൾബ് ഇവിടെ കത്തി നിൽക്കുന്നത്. കണ്ടല്ലോ, ഈ ഒരു 3 ബാറ്ററിയിൽ നമ്മുടെ ബൾബ് ഇവിടെ അടിപൊളിയായിട്ട് കത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥാനത്ത് നമ്മളിപ്പോൾ ഈ ഒരു ബൾബ് കത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു UPS ആണെന്നാണോ ഉണ്ടെങ്കിൽ ഈ ഒരു 3 ബാറ്ററിയിൽ ഒരിക്കലും കത്തത്തില്ല. നല്ല ആംബിയറുള്ള നല്ല അടിപൊളി ബാറ്ററി ഉണ്ടെങ്കിൽ മാത്രമേ കത്തത്തുള്ളൂ. നമ്മുടെ ഇൻവേർട്ടറിൻ്റെ അത് ലോഡ് എടുക്കത്തുള്ളൂ, ഇൻവേർട്ടർ ഒന്ന് ഓണായി കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു 7H ബാറ്ററിയെ തന്നെ നമ്മുടെ UPS work ചെയ്യുന്ന ഏകദേശം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് മാത്രമാണ്. അതിനപ്പുറം ഇത് വർക്ക് ചെയ്യത്തില്ല. ഏതായാലും ഇത് നല്ല കിടുക്കാച്ചിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 3 ബാറ്ററിയിലാണ് നമ്മുടെ ഈ ഒരു ഇത്ര ഒരു ഐറ്റം വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു കൺവേർട്ടർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിഥിയം അയൺ ബാറ്ററി മാത്രമല്ല, lead acid battery, lithium oxide battery, ബൈക്കിൻ്റെ ബാറ്ററിയിലോ കാറിൻ്റെ ബാറ്ററിയിലോ ഏത് ബാറ്ററിയിലായാലും ഈ ഒരു കൺവേർട്ടർ നമുക്കങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതേ കണക്കുള്ള ലിഥിയം ബാറ്ററി പഴയ ലാപ്ടോപ്പൊക്കെ റിപ്പയർ ചെയ്യുന്നിടത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള പഴയ ലിഥിയം ബാറ്ററി നമുക്ക് കിട്ടുന്നതാണ്. അതിന് ഏകദേശം അവരൊരു ചെറിയൊരു എമൗണ്ട് നമ്മളോട് മേടിക്കും. എന്നാലും നമ്മളിപ്പോൾ ഒരു ബാറ്ററി അല്ല നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ബാറ്ററിക്ക് ഏകദേശം ഒരു 90 രൂപ 100 രൂപയൊക്കെ റേഞ്ച് വരും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ബാറ്ററി മേടിക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ വീട്ടിലിപ്പം ഫുള്ള് സോളാറിലാണ് എല്ലാ കാര്യങ്ങളെല്ലാം, ഇപ്പം ലൈറ്റും കാര്യങ്ങളെല്ലാം ഇപ്പോൾ സോളാറിലാണ്. അപ്പോൾ സോളാറിൻ്റെ ബാറ്ററികളോട്ട് നമ്മുടെ ഈ ഒരു കൺവേർട്ടർ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ നമ്മൾ സോളാറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു സോളാറെ കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു ഇൻവേർട്ടറാണ് ഈ കാണുന്ന ഈ ഒരു ചെറിയ ഈ ഒരു കൺവേർട്ടർ. അപ്പോൾ ഈ ഒരു കൺവേർട്ടർ ഉണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ AC വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ലൈറ്റുകളും നമുക്ക് ഈ ഒരു ഇതിലോട്ട് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ DC wiring ചെയ്യാതെ തന്നെ നമുക്ക് ഇതെല്ലാം AC തന്നെ ഇതെല്ലാം ഇൻവേർട്ടറിൻ്റെ ലൈനിലോട്ട് ഈ ഒരു സപ്ലൈ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ ലൈറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് DC wiring ചെയ്യാതെ തന്നെ AC തന്നെ നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാവുന്നതാണ്. ഈ കാണുന്ന രീതിയിലൊക്കെ നമ്മളിത് സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കറണ്ടൊക്കെ പോകുന്ന സമയത്ത് ലൈറ്റും TV ഒക്കെ ഇതേ തന്നെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാവുന്നതാണ്. ഒരു ലെയറിൻ്റെ അകത്ത് നമ്മളങ്ങനെ ഒരു 10 ബാറ്ററി വരുന്ന രീതി നമ്മൾ സെറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അനേകം നേരം ബാക്കപ്പ് കിട്ടും. അത് അങ്ങനെ ഒരു 30 ബാറ്ററിയൊക്കെ വരുന്ന രീതി നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 5 മണിക്കൂർ 6 മണിക്കൂറൊക്കെ നമുക്ക് നല്ല ഈസി ആയിട്ട് ഈ ഒരു കൺവേർട്ടർ ഉപയോഗിച്ച് തന്നെ നമുക്ക് നല്ല പക്ക ബാക്കപ്പും കാര്യങ്ങളും കിട്ടും. നമ്മൾ ഈ ഒരു ബാറ്ററി നമ്മൾ ഈ ഒരു കൺവേർട്ടറിലോട്ട് നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതേ പോണക്കുള്ള BMS വേണം. ഈ ഇതേ പോണക്കുള്ള BMS ഇല്ലാതെ ഒരിക്കലും നമ്മൾ ഈ ബാറ്ററി നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ ഡയറക്റ്റ് കണക്ട് ചെയ്യരുത്. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബാറ്ററിയിൽ നിന്ന് ഓവറായിട്ട് ഡിസ്ചാർജ് നടന്ന് ബാറ്ററി പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന കൂട്ട് ഒരു 3S ഇത് ഏകദേശം ഒരു 20 ആമ്പിയറിൻ്റെ ബോർഡാണ്. ഒരു BMS board വെച്ച് നമ്മുടെ ബാറ്ററി എല്ലാം കണക്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതേ പോണക്ക് കണക്ട് ചെയ്യാവുള്ളൂ. ഇതേ പോണക്കുള്ള ലിഥിയം അയൺ ബാറ്ററിയും ഇതേ പോണക്കുള്ള BMS ബോർഡും വെച്ച് ഇതേ പോണക്കുള്ള ബോർഡും വെച്ച് നമുക്ക് എങ്ങനെ നമുക്ക് ബാറ്ററി നമുക്ക് റീചാർജ് ചെയ്ത് എടുക്കാം എന്നുള്ള വീഡിയോ നമുക്ക് ചെയ്യാം. പിന്നെ കൂടുതൽ ആൾക്കാർ പറയുന്നതാണ് ഇതേ പോണക്കുള്ള ലിഥിയം ബാറ്ററിയൊക്കെ പൊട്ടിത്തെറിക്കുമെന്ന്. പൊട്ടിത്തെറിക്കത്തൊന്നുമില്ല, പൊട്ടിത്തെറിക്കാതിരിക്കണം എന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വെക്കുന്നത് ഭയങ്കര അപകടമാണെന്നൊക്കെ പറഞ്ഞ് വരുത്തുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ന്യൂസും കാര്യങ്ങളെല്ലാം നമ്മൾ കേൾക്കാറുണ്ട്. അതൊക്കെ മെയിനായിട്ടുള്ള കാര്യം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട, ഇതേ പോണക്കുള്ള BMS board, ഇതേ പോണക്കുള്ള BMS board വെക്കാതെ നമ്മൾ ബാറ്ററി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബാറ്ററി ഓവർ ഹീറ്റ് ആവുകയും ബാറ്ററി പൊട്ടിത്തെറിക്കാനും ചാൻസ് കൂടുതലാണ്. ഇതേ പോണക്കുള്ള ഒരു BMS board വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി എപ്പോഴും സേഫാണ്. ബാറ്ററിക്കകത്ത് ഓവർ ചാർജും ആകത്തില്ല, ഓവർ ഹീറ്റും ആകത്തില്ല, ഒന്നുമില്ല, ഓവറായിട്ടുള്ള ഡിസ്ചാർജ് നടക്കത്തില്ല. നമുക്ക് ഇതിൻ്റെ അകത്ത് പാരലായിട്ട് ഏകദേശം നമുക്കൊരു 10 ബാറ്ററി വരെ നമുക്ക് ഇതിൻ്റെ അകത്ത് പാരലായിട്ട് കണക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇത് നല്ലൊരു BMS ബോർഡാണ്. ഈ ഒരു ബോർഡിന് ഏകദേശം ഒരു 80 രൂപ വിലയാകുന്നുള്ളൂ. ഈ കാണുന്ന ഈ ഒരു BMS board വെച്ച് നമ്മുടെ ബാറ്ററി നമ്മൾ കണക്ട് ചെയ്ത് എടുക്കാവുള്ളൂ. അപ്പോൾ ഇതേ പോണക്കൊരു BMS board മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാറ്ററിയൊക്കെ നമുക്ക് നല്ല സേഫായിട്ട് ബാറ്ററിയുടെ ലൈഫും കൂടും, എല്ലാം ബാറ്ററിയുടെ ലൈഫും കാര്യങ്ങളെല്ലാം കൂടും. ബാറ്ററി ഒന്നും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകത്തുമില്ല. അപ്പോൾ ഈ ഒരു BMS വെച്ച് നമുക്ക് എങ്ങനെ നമുക്കൊരു ചെറിയൊരു 12 വോൾട്ടിൻ്റെ ഒരു ലിഥിയം ബാറ്ററി നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള വീഡിയോ നമുക്ക് ഉടനെ തന്നെ ചെയ്യാം. അവ ഉടനെ വരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ ചാർജിങ്ങും കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് അടിപൊളി ഒരു വീഡിയോ നമുക്ക് ഉടനെ ചെയ്യാം. അപ്പോൾ ഈ കാണുന്നോട്ടുള്ള BMS board വെച്ച് തന്നെ വേണം നമ്മൾ ബാറ്ററിയുടെ ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും എല്ലാം നടത്താൻ. അപ്പോൾ നമുക്ക് ബാറ്ററിയുടെ സേഫും നമ്മുടെ സേഫിനും വേണ്ടിയുള്ള സാധനമാണ് ഈ ഒരു BMS board. അപ്പോൾ ഗൈസ്, ഇതൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എന്ത് ചെയ്യണം, ഇടിച്ച് പൊട്ടിക്കാനും മറക്കില്ല. എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ signing off Shijin. Bye bye, tata, see you.